ഇത് ഞാൻ തന്നെ എടുത്തതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ഏരിയൽ ഫോട്ടോഗ്രാഫ്. 1991 ഞാൻ ആറാട്ടിന് പോയതാണ്. അപ്പം ജ്യേഷ്ഠൻ തിരുമനസിൻ്റെ കാലം കഴിഞ്ഞിട്ടാണ്. ഈ കാണുന്ന നീളത്തിലുള്ള കെട്ടിടമാണ് 1750 മാർത്താണ്ഡ മഹാരാജാവ് പത്മാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയപ്പോൾ കെട്ടിയ മാളിക. ഇത് കുടുംബത്തിലെ ഒരു പ്രത്യേകതയാണ്. പത്മനാഭസ്വാമി ഒരു താമരപ്പൂവിൻ്റെ നടുക്കിരിക്കുന്നു, ചുറ്റും ആയുധങ്ങളിരിക്കുന്നു. ഇതിൻ്റെ ഒറിജിനൽ വെള്ളിയിലുണ്ടാക്കി പാലസ് മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പോയി അത് കാണാം.
കാണാം.
ഇത് പട്ടം കൊട്ടാരത്തിൻ്റെ, അതെ,
ആ, ഇവിടെ ഇപ്പോൾ താമസിക്കുന്നു.
ഞാൻ താമസിക്കുകയാണ്. അതെ, ഇത് കവടിയാരുന്ന 1920s ഇത് വാങ്ങിച്ച് മൂലന്തിതാൾ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എൻ്റെ അമ്മയ്ക്കത് കൊടുത്തു. അപ്പോൾ ഈ നടുക്ക് കാണുന്ന രണ്ട് നില കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 6 മാസം കൂടെ ബാക്കിയെല്ലാം കെട്ടി. ആർക്കിടെക്റ്റ് ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞു കെട്ടാൻ, കെട്ടി, അത്രയേ ഉള്ളൂ.
അങ്ങനെ
ഇത് സുന്ദരവിലാസത്തിൻ്റെ ഫ്രണ്ടേജാണ്.
ജനിച്ച സ്ഥലം
അതെ, ഇത് മറ്റേ മണി. ഇത് സായിപ്പ് പറഞ്ഞിട്ട് നമ്മളുണ്ടാക്കി. ഇത് കൃഷ്ണവിലാസമാണ്. മൂലന്താൾ മഹാരാജാവ് താമസിച്ചുകൊണ്ട് കെട്ടിടമായിരുന്നു. ഇതിൻ്റെ അടുത്ത് ലെവി ഹാൾ എന്നൊരു സ്ഥലമുണ്ട്. സുദിനത്തിൽ പ്രധാനമായിട്ടുള്ള ആളിന് ആശംസകൾ പറയുക. അപ്പോൾ വിഷു, പിറന്നാൾ, പുതുവർഷം ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കുതിരമാളിക എന്ന് പറയും.
കുതിരമാളിക എന്നാണ്.
അതിൻ്റെ പേരിൻ്റെ കാരണം മരത്തിൽ കുതിരകളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10, 500 600 ഉണ്ട്. അങ്ങനെയാണ് പേര് വന്നത്.